الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നാസിആത്താണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനാല് ആയത്തുകളാണ് പഠിച്ചു തീർന്നത്. ഇൻഷാ അല്ലാഹ് പതിനഞ്ച് മുതൽ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഒൻപതാമത്തെ ക്ലാസ്സിലാണ് നമ്മൾ ഉള്ളത് ഈ സൂറയിലെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസു മൂസ ഇദ് നാദാഹു റബ്ബുഹു ബിൽവാദിൽ മുഖദ്ദസി തുവാ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ فقل هل لك إلى أن تزكى وأهديك إلى ربك فتخشى فأراه الآية الكبرى فكذب وعصى ثم أدبر يسعى فحشر فنادى فقال أنا ربكم الأعلى فأخذه الله نكال الآخرة والأولى إن في ذلك لعبرة لمن يخشى. صدق الله العلي العظيم. പതിനഞ്ച് മുതൽ ഇരുപത്തി ആറ് വരെ ഉള്ള ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ പാരായണം ചെയ്തത്. അള്ളാഹു തആല ഈ സൂറയുടെ തുടക്കം മുതൽ പതിനാലാമത്തെ ആയത്ത് വരെ പറഞ്ഞു വന്നിരുന്ന സംഗതികൾ നമ്മൾ പഠിച്ചു. മലായിക്കത്തിനെ പിടിച്ച് സത്യം ചെയ്ത് ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന ആ വിഷയം അള്ളാഹു തആല നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഖിയാമത്ത് നാളിൻ്റെ ഭീകരതയും അന്നുണ്ടാകുന്ന പ്രകമ്പനങ്ങളും അതിനുശേഷം ആളുകൾ പുനർജന്മം നൽകി മഹ്ശറയിലേക്ക് വരുന്നതുമൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. പുനർജന്മത്തെ നിഷേധിച്ചു കൊണ്ടിരുന്ന ആളുകൾ ഇത് വല്ലാത്തൊരു നഷ്ടം സംഭവിക്കുന്ന നഷ്ടകരമായൊരു തിരിച്ചുവരവാണല്ലോ, ഒരു തിരിച്ചു പോക്കാണല്ലോ എന്നൊക്കെ ദുനിയാവിൽ വെച്ച് പരിഹസിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ അവസ്ഥകളും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനി അള്ളാഹു തആല ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് മുശ്രിക്കുകളേക്കാൾ വലിയ ശക്തരായിരുന്ന ധിക്കാരികളായിരുന്ന ആളുകളുടെ ചില ചരിത്രങ്ങളാണ്. നിങ്ങൾ പുനർജന്മത്തെ നിഷേധിക്കുകയാണല്ലോ മക്കാ മുശ്രിക്കുകളെ, അള്ളാഹു തആല അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്.
നിങ്ങളെക്കാൾ വലിയ ആൾക്കാർ ഇതൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താ സംഭവിച്ചത്? വലിയ ധിക്കാരിയായിരുന്നു, കടുത്ത ധിക്കാരിയായിരുന്നു ഫിർഔൻ. നിങ്ങളെക്കാളും വലിയ ശക്തനായിരുന്നു അവർ. അവനൊക്കെ നിഷ്പ്രയാസം നശിപ്പിച്ചു കളഞ്ഞില്ലേ? നിങ്ങളെന്താ ആലോചിക്കാത്തത്? ഇനി അത്തരം ചില ചരിത്രങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവരെ അള്ളാഹു തആല ഉത്ബുദ്ധരാക്കുകയാണ്. ഫിർഔനുടെ ചരിത്രം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളിങ്ങനെ ഇത് നിഷേധിച്ച് നടക്കുന്നു വേണ്ട, നല്ല വഴിയിലേക്ക് വരണം, നിങ്ങൾ ധിക്കാരികളായി നടക്കരുത്, ധിക്കാരികളെ നശിപ്പിച്ച ചരിത്രമേ എനിക്കുള്ളൂ എന്ന് അള്ളാഹു തആല പറയുകയാണ്. പതിനഞ്ചാമത്തെ ആയത്ത്, ഹൽ അതാക ഹദീസ് മൂസ, നബിയെ മൂസ അലൈഹിസ്സലാമിൻ്റെ വർത്തമാനം താങ്കൾക്ക് വന്നിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാ സമാധാനിപ്പിക്കുക കൂടിയാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്. മുശ്രിക്കീങ്ങളെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുക കൂടി ചെയ്യുകയാണ് അള്ളാഹു തആല. അവർ പറയെ നിഷേധിക്കുക എന്തോ ആയിക്കോട്ടെ നബിയെ, അവരെക്കാളും വലിയ ധിക്കാരിയായ ആളുകളെ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സമാധാനമായിരിക്കൂ എന്ന് അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്. ഹൽ അതാക, നബിയെ അങ്ങേക്ക് വന്നു കിട്ടിയിട്ടുണ്ടോ? എന്ത്? ഹദീസു, വർത്തമാനം. ആരെക്കുറിച്ചുള്ള വർത്തമാനം? മൂസ, മൂസായെക്കുറിച്ചുള്ള വർത്തമാനം അലൈഹിസ്സലാം. മൂസാ നബിയെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ? നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. എന്താണ് സംഭവം, എന്താണ് വർത്തമാനം? അതാണ് ഇനി അടുത്ത ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്നത്. എന്താ പതിനാറാമത്തെ ആയത്ത്? ഇദ്നാദാഹു റബ്ബുഹു ബിൽ വാദിൽ മുഖദ്ദസി തുവാ. ഇദ്നാദാഹു റബ്ബുഹു, തുവാ എന്ന പരിശുദ്ധമായ താഴ്വരയിൽ വെച്ച് തൻ്റെ റബ്ബ് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ സന്ദർഭം, ആ സന്ദർഭത്തിലുള്ള ആ സംസാരം, ആ വർത്തമാനമൊക്കെ അങ്ങേക്ക് കിട്ടിയിട്ടില്ലേ? അങ്ങേക്കറിയില്ലേ? ഇദ്നാദാഹു, മൂസാ നബിയെ വിളിച്ച സമയത്ത്, അല്ലെങ്കിൽ വിളിച്ച ആ സന്ദർഭം, ആര് വിളിച്ചു? റബ്ബുഹു, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ റബ്ബ് വിളിച്ച സന്ദർഭം. എവിടെ വെച്ച്? ബിൽവാദി, താഴ്വരയിൽ വെച്ച്. എന്താണ് ആ താഴ്വരയുടെ പ്രത്യേകത? അൽ മുഖദ്ദസി, പരിശുദ്ധമായ താഴ്വരയുടെ താഴ്വരയിൽ വെച്ച്. ആ താഴ്വരയുടെ പേരെന്താണ്? തുവ. തുവ എന്ന പരിശുദ്ധമായ താഴ്വരയിൽ വെച്ച് തൻ്റെ റബ്ബ് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞ സന്ദർഭം അങ്ങേക്കറിയില്ലേ? ആ ചരിത്രം അങ്ങേക്കറിയാമല്ലോ. എന്താണ് ആ തുവയിൽ വെച്ച്, പരിശുദ്ധമായ താഴ്വരയിൽ വെച്ച് മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല വിളിച്ചു പറഞ്ഞത്? അതാണ് പതിനേഴാമത്തെ ആയത്തിലുള്ളത്. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഇദ്ഹബ്, താങ്കൾ പോവുക. മൂസാ നബിയോട് അള്ളാഹു തആല പറയാണ്, താങ്കൾ പോവുക. എവിടേക്ക്? ഇലാ ഫിർഔൻ, ഫിർഔനിൻ്റെ അടുത്തേക്ക്. എന്താ കാരണം? ഇന്നഹു, തീർച്ചയായും ഫിർഔൻ തഗാ, ധിക്കാരത്തിന് ഒരു അതിര് അതിര് കവിഞ്ഞിരിക്കുന്നു. അവൻ ഭയങ്കര ധിക്കാരിയായിട്ടുണ്ട്, വല്ലാത്ത ധിക്കാരം കാണിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകണം. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ, താങ്കൾ ഫിർഔനിൻ്റെ അടുക്കിലേക്ക് പോകുക, നിശ്ചയമായും അവൻ ധിക്കാരത്തിൽ അതിരു കവിഞ്ഞിരിക്കുന്നു. പതിനാറാമത്തെ ആയത്തിൽ പറഞ്ഞ മുഖദ്ദസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ താഴ്വര. അതേതാണ് ആ താഴ്വര? നമുക്കൊക്കെ അറിയാം അല്ലേ? തുവ എന്ന് പറയുന്ന ഒരു ചരിത്രപ്രധാനമായൊരു താഴ്വരയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രവുമായി അഭേദമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു താഴ്വരയാണത്. മദിയനിൽ നിന്ന് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പരിചരണത്തിലായിരുന്നല്ലോ മൂസാ നബി അലൈഹി ഇസ്ലാം ഉണ്ടായിരുന്നത്. അവിടെ ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ അവർ തമ്മിലുണ്ടായിരുന്ന കരാർ പ്രകാരം അത്രയും കാലം ജോലി ചെയ്ത് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകളെ കല്യാണം കഴിച്ച് തിരിച്ച് പോരുന്ന വേളയിലാണ്, ഈജിപ്തിലേക്ക് തിരിച്ചു വരുന്ന വേളയിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അപ്പോഴാണ് മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു താല ഇങ്ങനെ വിളിച്ച് ഫിർഔനിൻ്റെ അടുത്തേക്ക് പോകാൻ ആവശ്യപ്പെടുന്നതും. വേറെയും പല സന്ദർഭങ്ങളിലും ഈ വിഷയം അള്ളാഹു താല സൂചിപ്പിച്ചിട്ടുണ്ട്. ഒരു തീ കണ്ടു. ആ തീ കണ്ടപ്പോൾ അങ്ങോട്ട് ചെന്ന് നോക്കി. ചെന്ന് നോക്കിയപ്പോഴാണ് അള്ളാഹു താല സംസാരിച്ചതും ഇങ്ങനെ ഫിർഔനിൻ്റെ അടുത്തേക്ക് ഈ ദൗത്യവുമായി പോകാൻ ആവശ്യപ്പെട്ടതുമൊക്കെ. അപ്പോൾ ഇതാണ് ഇങ്ങനൊരു സന്ദർഭം, ഈ ഒരു ചരിത്രം അങ്ങേക്കറിയില്ലേ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളയോട് തങ്ങളോട് ഓർമ്മിപ്പിച്ച് അവിടുത്തെ സമാധാനിപ്പിക്കുകയും അതേസമയം മുശ്രിക്കീങ്ങളായ ആളുകൾക്ക് താക്കീത് കൊടുക്കുകയുമാണ് അള്ളാഹു തആല. ഇങ്ങനെ പോയിട്ട് ഫിർഔന്റെ അടുത്തേക്ക് പോകാനാണ് അള്ളാഹു തആല പറഞ്ഞത്. എന്നിട്ട് എന്ത് ചെയ്യണം എന്നും പതിനെട്ടാമത്തെ ആയത്തിൽ പറയുന്നു. ഫിർഔന്റെ അടുത്തേക്ക് പോയിട്ട് ഫഖുൽ ഹല്ലക ഇലാ അൻ തസക്ക, എന്നിട്ട് ഇങ്ങനെ ചോദിക്കുക, ഫിർഔനിൻ്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുക, പരിശുദ്ധി പ്രാപിക്കാൻ നീ ഒരുക്കമുണ്ടോ എന്ന് പറഞ്ഞാൽ നിന്റെ ഈ തമ്മാടിത്തരം ധിക്കാരൊക്കെ നിർത്താൻ നീ തയ്യാറാണോ എന്ന്. ഫഖുൽ, എന്നിട്ട് മൂസാ നബിയെ നിങ്ങൾ അവനോട് ചോദിക്കുക, ഹല്ലക ഇലാ അൻ തസക്ക, നിനക്കൊന്ന് നന്നായിക്കൂടെ, ഒന്ന് സംസ്കാര സമ്പന്നനായിക്കൂടെ, ഞാൻ നിന്നെ സഹായിക്കാം. അതാണ് പത്തൊമ്പതാമത്തെ ആയത്തിൽ പറയുന്നത്. വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശ, വഅഹ്ദിയക ഇലാ റബ്ബിക ഫതഖ്ശ, നിന്റെ രക്ഷിതാവായ റബ്ബിൻ്റെ അടുത്തേക്ക് ഞാൻ നിന്നെ വഴി കാണിച്ചു തരാം, അങ്ങനെ അവനെ നിന്നെ നിനക്ക് ഭയപ്പെടുകയും ചെയ്യാമല്ലോ, അതിന് നീ തയ്യാറുണ്ടോ? അള്ളാഹുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം നിനക്ക്, ഹിദായത്ത് ഞാൻ തരാം നിനക്ക്. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഹിദായത്ത് മാർഗദർശനം നിനക്ക് പറഞ്ഞു തന്നതിന് ശേഷം നിന്നെ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കി നീ അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാളായി നിനക്ക് മാറാലോ, നീ അതിന് തയ്യാറുണ്ടോ? വഅഹ്ദിയക, ഞാൻ നിന്നെ വഴി കാണിക്കുകയും എവിടേക്ക്, ഇലാ റബ്ബിക, നിന്റെ റബ്ബിൻ്റെ അടുത്തേക്ക്, എന്നിട്ട് ഫതഖ്ശ, അങ്ങനെ നിനക്ക് അവനെ ഭയപ്പെടുകയും ചെയ്യാൻ നീ തയ്യാറാണോ എന്ന് ഫിർഔന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു നോക്കൂ. സീനാ പർവ്വതത്തിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ താഴ്വരയുള്ളത്, തുവാ താഴ്വര. അവിടെ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല സംസാരിച്ചിട്ടുണ്ട്. ആ സംഭവം സൂറത്ത് ത്വാഹയിൽ അള്ളാഹു തആല പറയുന്നുമുണ്ട്.
അപ്പോൾ സീനാ പർവ്വതത്തിലാണ് ഈ താഴ്വാര എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട നിരവധി ആയത്തുകൾ ഇനി നമുക്ക് വരാനുണ്ട്. വളരെ വിശദമായി നമ്മൾ ആ ഭാഗങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അങ്ങനെ ഫിർഔനിൻ്റെ അടുത്തേക്ക് ചെന്ന് ഈ വിഷയം പറയാനും ഫഅറാഹുൽ ആയത്തുൽ കുബ്ര, ദൃഷ്ടാന്തവുമായിട്ടാണ് അയക്കുന്നത്. ആ ദൃഷ്ടാന്തങ്ങൾ മൂസാ നബി അലൈഹി സ്വലാം ഫിർഔനിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അള്ളാഹു തആല പറയണം ഫഅറാഹു, അങ്ങനെ ഫിർഔനിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഫഅറാഹു, മൂസാ നബി അലൈഹി സ്വലാം ഫിർഔനിന് കാണിച്ചു കൊടുത്തു അൽ ആയത്തുൽ കുബ്ര, വലിയ ആ ദൃഷ്ടാന്തം, വലിയ ആ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു. മൂസാ നബി അലൈഹി സ്വലാമിനെ നേരത്തെ പറഞ്ഞ ആ താഴ്വര വലിച്ച് സംസാരിച്ചപ്പോൾ തന്നെ ഒരു ദൃഷ്ടാന്തം അള്ളാഹു തആല കൊടുത്തിരുന്നു അല്ലേ? നമുക്കൊക്കെ അറിയാവുന്നത് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ വടിയാണ്. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹു തആല പറഞ്ഞ ആ വടിയൊന്ന് താഴേക്കിട്, താഴേക്കിട്ടപ്പോൾ ആ വടി പാമ്പായി. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പേടിയായി. അപ്പോൾ അള്ളാഹു തആല പറഞ്ഞു പേടിക്കണ്ട, അതിനെ നിങ്ങൾ കൈകൊണ്ട് പിടിച്ചോളൂ. പിടിച്ച ഉടനെ തന്നെ അതെന്തായി? പഴയ പോലെ വടിയുമായി. അതുപോലെ തന്നെ വേറെയും അമാനുഷിക മുഅ്ജിസത്തുകൾ മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു തആല കൊടുത്തിരുന്നു ഫിർഔന്റെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് കാണിച്ചു കൊടുക്കാനായി. അതൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വലിയ ആ ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് ഇവിടെ ഉദ്ദേശം ആ വടിയാണ് എന്നാണ് ഒരു വിഭാഗം മുഫസ്സിരിങ്ങൾ പറയുന്നത്. ഇട്ടാൽ പാമ്പാകുന്ന വടി. അതുപോലെ തന്നെ വെളുത്ത കൈയിൻ്റെ ഭാഗം അത് സൂര്യനെ പോലെ തിളങ്ങുന്ന ആ ഒരു മുഅ്ജിസത്തും കൊടുത്തിരുന്നു എന്നാണ്. കൈയൊന്നിങ്ങനെ കണ്ട് പിന്നെ കൈയിൻ്റെ കക്ഷത്തിൽ വെച്ച് കൈ പുറത്തേക്കെടുത്താൽ കൈ സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങും എന്നാണ്. അൽ യദുൽ ബൈളാ, വെളുത്ത വെട്ടിത്തിളങ്ങുന്ന പ്രകാശിക്കുന്ന കൈ. ഈ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹു തആല കൊടുത്തിരുന്നത്, കൈയും വടിയും. വേറെയും ഒരുപാട് മുഅ്ജിസത്തുണ്ടായിട്ടുണ്ട്. അവസാന സമയം ഫിർഔനിനെ മുക്കിക്കൊന്ന ആ കടൽ പിളർന്നതൊക്കെ ഒരു മുഅ്ജിസത്താണ് അല്ലേ? ഇങ്ങനെ പല വ്യത്യസ്തമായ അമാനുഷികതകൾ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉദ്ദേശിച്ചത് ഫഅറാഹുൽ ആയത്തുൽ കുബ്ര എന്നതിൽ ഉദ്ദേശിച്ചത് മുഫസ്സിരീങ്ങളൊക്കെ പറയുന്നത് വടിയാണ്, അതുപോലെ കൈയാണ്. ഇത് രണ്ടുമാണ് എന്ന് പറയുന്ന ആളുകളുമുണ്ട്, വടിയാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് പറയുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ചെന്ന് ദൃഷ്ടാന്തങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ എന്താ സംഭവിച്ചത്? അതാണ് ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് മുതൽ പറയുന്നത്. ഫകദ്ദബ വഅസാ, അംഗീകരിക്കല്ല ചെയ്തത്, അപ്പോൾ അവൻ നിഷേധിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു. ഞാൻ അള്ളാഹുവിൻ്റെ നബിയാണ്, എന്നെ നബിയായി പറഞ്ഞയച്ചു, നിനക്ക് ഈ ധിക്കാരൊക്കെ ഒന്ന് നിർത്തിക്കൂടാ, ഞാൻ നിനക്ക് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് അതിന് തക്കതായ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്താൽ ബുദ്ധിയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത് അംഗീകരിക്കുകയാണ്. പക്ഷെ ഇവൻ ചെയ്തത് ഫകദ്ദബ, ഇവൻ അത് നിഷേധിക്കുകയും അപ്പോൾ അവൻ അത് നിഷേധിക്കുകയും വഅസാ, അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു. എന്നിട്ടോ സുമ്മ അദ്ബറ യസ്ആ, പിന്നെ അവൻ മൂസാ നബി അലൈഹിസ്സലാമിനെതിരിൽ പ്രവർത്തിക്കുന്നവനായി പിന്തിരിഞ്ഞു പോവുകയും ചെയ്തു. ഫിർഔൻ അപ്പോൾ വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത് എന്നാണ്. ഇവൻ അങ്ങനെ വിട്ടാൽ പറ്റൂല, ഇവനൊന്ന് ഒതുക്കണം, മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഒന്ന് ഒതുക്കണം എന്ന ഒരു വാശിയിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കാൻ അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്തു. സുമ്മ, പിന്നീട് അത് പറ, ഫിർഔൻ അവിടുന്ന് തിരിഞ്ഞുപോയി, പിന്തിരിഞ്ഞു പോയി. എങ്ങനെയാണ് പിന്തിരിഞ്ഞു പോയത്? എന്തിനാണ് പിന്തിരിഞ്ഞു പോയത്? യെസ്, ആ മൂസാ നബി അലൈഹി ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കുവാൻ വേണ്ടി. എന്നിട്ട് എന്താ ചെയ്തത്? ആ ഒതുക്കണം എന്നാണല്ലോ ഒരു പൂതിയുള്ളത്. മൂസാ നബി അലൈഹി സ്വലാം ഒതുക്കണം, ഇങ്ങനെ വിട്ടാ പറ്റൂല. എന്നിട്ട് ഫഹശറ ഫനാദ, അവൻ തൻ്റെ ജനങ്ങളെ വിളിച്ചുകൂട്ടി, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് വിളിച്ചു പറഞ്ഞു. ഫഹശറ, അങ്ങനെ അവൻ തൻ്റെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി. ഫനാദ, എന്നിട്ടവൻ വിളിച്ചു പറഞ്ഞു. എന്താ വിളിച്ചു പറഞ്ഞത്? ഇരുപത്തിനാലാമത്തെ ആയത്ത്, ഫഖാല അന റബ്ബുക്കുമുൽ അഅലാ. ഫഖാല, എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് ഫഖാല, എന്നിട്ടവൻ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു എന്ത്? അന, ഞാനാണ്, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, അൽ അഅല സമുന്നതനായ, ഞാനാണ് നിങ്ങളെ റബ്ബ് എന്നവൻ വിളിച്ചു പറയുകയും ചെയ്തു. ഫഖാല അന റബ്ബുക്കും അൽ അഅല, എന്നിട്ടവൻ പറഞ്ഞു ഞാനാണ് നിങ്ങളുടെ സമുന്നതനായ രക്ഷിതാവ്. എന്ന് പറഞ്ഞാൽ ഞാനല്ലാത്ത വേറെ റബ്ബ് നിങ്ങൾക്കില്ല. വേറൊരു റബ്ബിനെ പരിചയപ്പെടുത്തുന്ന ഒരാൾ ഇവിടെ വരുന്നുണ്ട്, എൻ്റെ അടുത്ത് വന്നിരുന്നു, നിങ്ങളത് അംഗീകരിക്കരുത്, ഞാനല്ലാത്തൊരു റബ്ബ് നിങ്ങൾക്കില്ല. ഐ ലാ റബ്ബ ലക്കും ഫൗഖി, ഞാനല്ലാത്ത ഒരു റബ്ബ് നിങ്ങൾക്കില്ല. ഇങ്ങനെ ആളുകളെ വിളിച്ച് പറയുകയും ചെയ്തു എന്നാണ്. ഇബ്ലീസ് ഫിർഔനിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു എന്നാണ്. ഇബ്ലീസ് ഒരിക്കൽ പിന്നെ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ മിസ്റിൽ വെച്ച് ഫിർഔനിൻ്റെ അടുത്ത് വന്നു എന്നാണ്. ഫിർഔൻ ആളെ മനസ്സിലായില്ല ആദ്യം. ഏഹ് ഫിർഔനോട് ആട്ടിപ്പായിപ്പിച്ചു, ഞാൻ നിന്നെ എനിക്കറിയില്ല, നീ പോവെന്ന് പറഞ്ഞു എന്നാ. അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, വൈഹക് അമാ താരിഫ്നി, ഞാൻ നിന്നെ ആട്ടിപ്പായിപ്പികൾ നിനക്കെന്നെ അറിയില്ലേ? ഏയ് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എങ്ങനെ അറിയാതിരിക്കുക, എങ്ങനെ അറിയാതിരിക്കുക? ഞാൻ ഇബ്ലീസാണ്, ഞാനല്ലേ നിന്നോട് പറഞ്ഞു അന റബ്ബുക്കും അല എന്ന് പറയാൻ. ആ ഇബ്ലീസാണ് ഇവനെ കൂടെ പറയിപ്പിക്കുന്നത് എന്നാണ്. എല്ലാ തിന്മകളെ പിന്നിൽ ഇബ്ലീസ് ഉണ്ടാവുന്ന ഉറപ്പാണല്ലോ. ഇബ്ലീസിൻ്റെ ഏറ്റവും വലിയ പിന്നെ പരിശ്രമവും അള്ളാഹു അല്ലാത്ത ആളുകൾ അള്ളാഹുവിനെ അംഗീകരിക്കാതിരിക്കുക, അള്ളാഹു അല്ലാത്തവർ ആരാധിക്കപ്പെടുക എന്നതാണ്. അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന ആൾക്കാരുണ്ടാകാൻ പാടില്ല എന്നതാണ് ഇബ്ലീസിൻ്റെ അടിസ്ഥാനപരമായ അവൻ്റെ ലക്ഷ്യം. അതാണ് അതിനു വേണ്ടി അവൻ പണിയെടുക്കുന്നത്. യാ അല്ലാഹ്. അപ്പോ ഇങ്ങനെ അന റബ്ബുക്കുമുൽ അല എന്ന് വിളിച്ചു പറഞ്ഞ ഫിർഔൻ, അതാണ് അതാണ് ആ സമയത്ത് അവൻ ചെയ്തത്.
മാത്രമല്ല, കുറേ ചെറിയ ബിംബങ്ങളെ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിരുന്നു ഫിർഔൻ എന്നാണ്. ചെറിയ ബിംബങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് ഫിർഔൻ ആളുകളോട് പറയും, നിങ്ങളെന്താക്കണം, ഇതിനൊക്കെ ഇബാദത്ത് ചെയ്യണം, ഞാൻ ഈ ബിംബങ്ങളുടെയൊക്കെ റബ്ബ് ഞാനാണ്, ഏറ്റവും വലിയ റബ്ബ് ഞാനാണ്, ഈ ബിംബങ്ങളൊക്കെ ചെറിയ ചെറിയ റബ്ബാണ്, നിങ്ങളിതിനൊക്കെ ആരാധിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ ബിംബങ്ങളും ഫിർഔൻ ആളുകൾക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നാണ്. അപ്പോഴല്ലേ അന റബ്ബുക്കുമുൽ ആല എന്ന് പറഞ്ഞാൽ അർത്ഥം ശരിയാവുള്ളൂ. വലിയ റബ്ബ് ഞാനാന്ന് പറയുമ്പോൾ ചെറിയ റബ്ബ് അവിടെ വേറെ ഉണ്ടാണ്ട്, അപ്പോൾ ചെറിയ റബ്ബുകൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ വലിയ റബ്ബാണ് എന്നിങ്ങനെ പറഞ്ഞ് നടക്കുകയും ചെയ്തിരുന്നു. ഇൻഷാ അല്ലാഹ് ഇതാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടെ പഠിക്കാനുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.